Hi friends, welcome to Sheeba's Recipes. ഇന്ന് നമുക്ക് നല്ല ടേസ്റ്റായിട്ട് കോളിഫ്ലവറും മുട്ടയും കൂടെ തോരൻ വെക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം.
ആദ്യമേ പാനിലോട്ട് ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഒന്നര ടേബിൾ സ്പൂണൊക്കെ. വെളിച്ചെണ്ണ ചൂടാകുമ്പോൾ അര ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. രണ്ട് വറ്റൽമുളക് കട്ട് ചെയ്തത്, കുറച്ച് കറിവേപ്പില. ഇനി ഇതിലോട്ട് ഇതെല്ലാം ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ കോളിഫ്ലവർ നല്ല പൊടിയായിട്ട് അരിഞ്ഞിട്ടുണ്ട്. ഒരു വലിയ കോളിഫ്ലവറിൻ്റെ പകുതി, ഇപ്പോൾ ഇരുന്നൂറ്റമ്പത് ഗ്രാമുണ്ട്. ഞാനിപ്പോൾ ചോപ്പറിലിട്ടാൽ ഇതുപോലെ ചെയ്തെടുത്തത്, അല്ലെങ്കിൽ പൊടിയായിട്ട് അരിഞ്ഞാൽ മതി. പിന്നെ അത്യാവശ്യം വലിപ്പമുള്ളൊരു സവാള ചെറുതായിട്ട് അരിഞ്ഞിട്ടുണ്ട്. രണ്ട് പച്ചമുളക് വട്ടത്തിൽ അരിഞ്ഞിട്ടുണ്ട്. അതുപോലെ ഒന്നര ടീസ്പൂൺ വെളുത്തുള്ളി ചതച്ചത്. അപ്പോൾ ഇതെല്ലാം ഇട്ട് കൊടുക്കാം. ഇതിലോട്ട് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ആദ്യം ഇതൊന്ന് ഇളക്കി കൊടുക്കാം. മീഡിയത്തിൻ്റെയും ലോ ഫ്ലെയിമിൻ്റെ ഇടയിലിട്ടാൽ മതി. ഒരു മിനിറ്റ് നേരം ഒന്ന് ഇളക്കാം. കോളിഫ്ലവർ ഇതുപോലെ പൊടിയായിട്ട് അരിയുവാണെങ്കിൽ ആ മുട്ടയുടെ കൂട്ടത്തിൽ ചേർന്ന് പോകും. ഞാൻ കോളിഫ്ലവർ കുറച്ച് നേരം ഉപ്പുവെള്ളത്തിലിട്ട് വെച്ചായിരുന്നു. കുറച്ച് വെള്ളത്തിൽ രണ്ട് ടീസ്പൂൺ ഉപ്പിട്ടിട്ട് അരമണിക്കൂർ നേരം അതിലിട്ട് വെച്ചു. എന്നിട്ട് നല്ലതായിട്ട് കഴുകിയെടുത്തിട്ടാണ് അരിഞ്ഞത്. ഇപ്പോൾ ഒരു മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി ഇതിലോട്ട് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. മുക്കാൽ ടീസ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂൺ ഗരം മസാല ഒന്നും കൂടെ ഒന്ന് ഇളക്കി കൊടുക്കുക. നല്ലതായിട്ട് മിക്സ് ചെയ്തിട്ട് ഒന്ന് കൂട്ടി വെച്ച് കൊടുക്കണം. ഇനി ഇതിലോട്ട് ശകലം വെള്ളം ഒന്ന് തളിച്ച് കൊടുക്കാം. ഒരുപാട് വേണ്ട, കോളിഫ്ലവറിന് കുറച്ച് വേവുള്ളത് കൊണ്ട് ഇച്ചിരി വെള്ളം തളിച്ച് കൊടുക്കാം. എന്നിട്ട് ലോ ഫ്ലെയിമിൽ അടച്ചു വെച്ചിട്ട് വേവിക്കണം. ഇടയ്ക്കൊന്ന് ഇളക്കി ഇട്ട് കൊടുക്കണം. ഇത് പാകത്തിന് വേവിച്ചാൽ മതി, ഒരുപാട് വെന്ത് കുഴയരുത്. ഇപ്പോൾ കോളിഫ്ലവറൊക്കെ പാകത്തിന് വെന്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കാം.
ഞാനിപ്പോൾ ഏകദേശം ഒരു കപ്പിനോട് അടുത്ത് തേങ്ങ എടുത്തിട്ടുണ്ട്.
ഇളക്കി കഴിഞ്ഞിട്ട് ഇതുപോലൊന്ന് സൈഡിലോട്ട് മാറ്റി കൊടുക്കണം. ഇതിൽ എണ്ണ ഇല്ലയെന്നുണ്ടെങ്കിൽ ഒരു അര ടീസ്പൂൺ എണ്ണ ഒഴിച്ച് കൊടുക്കാം, ഒരുപാടല്ല, ഇത്രയും ഒരു മയത്തിന്. ഇനി ഇതിലോട്ട് മുട്ട ചേർത്ത് കൊടുക്കാം. ഞാനിപ്പം മൂന്ന് മുട്ട എടുത്തിട്ടുണ്ട്. മീഡിയം ഫ്ലെയിമിലൊക്കെ വെച്ച് കൊടുക്കാം. രണ്ട് നുള്ളു ഗരം മസാലയും കൂടെ ഇടാം. നല്ലതായിട്ടൊന്ന് ഇളക്കാം. ഇങ്ങനെ ഇളക്കിക്കൊണ്ടേ ഇരിക്കണം, അപ്പം നല്ല പൊടിയായിട്ട് വരും.
ഇനി ഈ കോളിഫ്ലവറും കൂടി ചേർത്ത് ഇളക്കാം. അപ്പോൾ ഈ സമയത്ത് ശകലം കൂടെ ഉപ്പ് ചേർത്ത് കൊടുക്കണം. അപ്പോൾ കോളിഫ്ലവറിന് ഉപ്പിടുമ്പോൾ ആദ്യമേ ഒരുപാട് ഇടരുത്. മുട്ടയെല്ലാം ഈ കോളിഫ്ലവറിൻ്റെ കൂടെ നല്ലതായിട്ട് നല്ലതായിട്ട് പൊടിഞ്ഞ് ചേർന്നിട്ടുണ്ട്. രണ്ട് മിനിറ്റ് നേരം ഇതുപോലെ മീഡിയം ഫ്ലെയിമിൽ ചെയ്തിട്ട് ഓഫ് ചെയ്യുക. മുട്ടയൊക്കെ നല്ലതായിട്ട് വെന്തിട്ടുണ്ട്, ഇത്രയും മതി. അപ്പോൾ നല്ല ഡ്രൈ ആയിട്ടുണ്ട് ഇത്. നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. നമുക്ക് പെട്ടെന്ന് തന്നെ ചെയ്യാൻ പറ്റുന്ന ഒരു തോരനായത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. പിന്നെ നിങ്ങളുടെ കമൻസൊക്കെ അറിയിക്കണേ. Thank you.